Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് നമ്മുടെ കഴുത്തിലുണ്ടാകുന്ന കറുപ്പ്, അതേപോലെ തന്നെ കൈമുട്ട് കാൽമുട്ടിലുണ്ടാകുന്ന കറുപ്പ് മാറാൻ വേണ്ടിയിട്ട്, അണ്ടർ ആംസിലെ കറുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള നല്ല ബെസ്റ്റ് ആയിട്ടുള്ളൊരു Home remedie കാണാം കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതേപോലെ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പം നല്ല ഫൈനായിട്ടുള്ള പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അരിപ്പൊടി നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡെഡ് സ്കിൻസോ അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു സാധനമാണ് കേട്ടോ ഈ ഒരു അരിപ്പൊടി എന്ന് പറയുന്നത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നമുക്ക് പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്. ഇതിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കാപ്പിപ്പൊടിയാണ്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എടുക്കുന്നതായിരിക്കും ഒന്നും കൂടി നമുക്ക് റിസൾട്ട് കിട്ടുക. ഞാൻ എടുത്തിട്ടുള്ളത് ബ്രൂവിൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഇതേപോലെ കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വെറുതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള 1 ടേബിൾ സ്പൂണോളം ഇരട്ടി മധുരമാണ് കേട്ടോ. ഇതും നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ കറുപ്പ് കളറൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കരിവാളിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു ഇരട്ടി മധുരം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഒക്കെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കിത് കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ ഒരു പൊടി മാത്രമായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതിനനുസരിച്ചിട്ട് എടുത്തിട്ട് നമുക്ക് പാക്ക് പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ളത് പാലാണ്. പച്ചപ്പാൽ എടുക്കുകയാണെങ്കിൽ അതൊന്നും കൂടി നല്ലതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന പാലായാലും കുഴപ്പമില്ല കേട്ടോ. പാലായാലും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, സ്കിന്ന് നന്നായിട്ട് ക്ലെൻസ് ആവാൻ വേണ്ടി, ക്ലീൻ ആവാനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു പാല്. ഇനി നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ്. അപ്പോൾ ചെറുനാരങ്ങ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ് കേട്ടോ. നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ആ ഒരു ഡൾനെസ്സൊക്കെ നന്നായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു ചെറുനാരങ്ങ. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പൊടിയുടെ കൂട്ടിലേക്ക് നമ്മൾ ഇതേപോലെ ആവശ്യത്തിനുള്ള പാലും അരമുറി ചെറുനാരങ്ങ കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറുനാരങ്ങ നമുക്ക് മുഴുവനായിട്ട് ആവശ്യമില്ല, അതിൻ്റെ പകുതി മാത്രം എടുത്തിട്ട് ഇതേപോലെ അതിൻ്റെ ജ്യൂസ് നമുക്ക് ഈ ഒരു പാക്കിലേക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തുള്ള ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ കറുപ്പൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതേപോലത്തെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ യൂസ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ഫേസ് ആയാലും നെക്കായാലും ഒക്കെ നന്നായിട്ട് തന്നെ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഫേസ് വാഷ് പൗഡർ ഉപയോഗിച്ചിട്ടോ നന്നായിട്ട് തന്നെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു പാക്ക് നമ്മുടെ കൈമുട്ട് കാൽമുട്ടിലെ കറുപ്പ്, അതേപോലെ തന്നെ കയ്യിലെന്തെങ്കിലും ടാനോ അല്ലെങ്കിൽ നമ്മുടെ കാലിലെന്തെങ്കിലും ടാനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട്, കഴുത്തിലുണ്ടാകുന്ന കറുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഡാർക്ക് സർക്കിൾസൊക്കെ നല്ല രീതിക്ക് കുറയാൻ വേണ്ടി സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടത്. അപ്പോൾ ആദ്യം ഞാൻ ഇതേപോലെ കഴുത്തിലാണ് കേട്ടോ തേച്ച് കൊടുക്കണത്. നന്നായിട്ട് തന്നെ നമ്മുടെ കഴുത്തിൽ ഇതേപോലെ ഈ ഒരു പാക്ക് ഫുള്ളായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഫ്രണ്ട് പോർഷനിൽ നന്നായിട്ട് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിലും ഞാൻ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം എത്തണ ഭാഗത്ത് ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കയ്യിലും കാലിലും ഒക്കെ നമുക്ക് ഫുൾ ബോഡി വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ടാനൊക്കെ മാറിയിട്ട് സ്കിന്നിന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് തരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ കറുപ്പൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു പാക്കാണ് കേട്ടോ. അതിനുശേഷം ഞാനിത് ഇതേപോലെ ഒരു കയ്യിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് രണ്ടും തമ്മിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കയ്യിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലെ മുട്ട് കാൽമുട്ടൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കയ്യിൽ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നെക്കിലും അതേപോലെ തന്നെ കയ്യിലുമാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഇടത്തെ കയ്യിൽ മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. വലത്തെ കയ്യിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് നമ്മുടെ പാക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ഞാനത് ഇതേപോലെ നമ്മുടെ ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫേസ് ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തിക്കായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാക്ക് നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. നാരങ്ങ നീരൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമുക്കിത് ഡെയിലി ഉപയോഗിക്കാനായിട്ട് ഞാൻ പറയില്ല. എന്നാലും ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഈ ഒരു പാക്ക് ഒന്നരാട ഒന്നരാടായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. ഫേസിലൊക്കെ കംപ്ലീറ്റ് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ചെവിയിലും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഏതൊരു പാക്കായാലും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന അതേപോലെ തന്നെ നെക്കിലും അതേപോലെ തന്നെ ചെവിയിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതേ ഞാൻ ഫേസും നെക്കും അതുപോലെ തന്നെ കയ്യിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 20 മിനിറ്റ് നേരെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് 20 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ ഈ ഒരു പാക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു നാരങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, അത് ഞാൻ ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ നനച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇനി എന്തേലും പോവാത്ത ഒരു ഡാർക്ക്നെസ്സോ ടാനോ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിക്ക് മാറാനായിട്ട് ഈ ഒരു രീതിയിൽ സഹായിക്കും. അതിനുശേഷം ഇതുപോലെ ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഒരുവിധമൊക്കെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടാവും കേട്ടോ എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, നന്നായിട്ട് ആ ഒരു ടാനൊക്കെ മാറി സ്കിന്നൊക്കെ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നാരങ്ങയുടെ തൊണ്ട് നമ്മൾ ആദ്യം തന്നെ കളയരുത് കേട്ടോ. അത് ഇതേപോലെ നമുക്ക് സ്ക്രബ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഞാനിതേ കഴുത്തിൽ ഉരച്ചതിന് ശേഷം ആ ഒരു നാരങ്ങയുടെ തൊണ്ട് വീണ്ടും വെള്ളത്തിലാക്കിയതിന് ശേഷം നമ്മുടെ കയ്യിലും ഇതേപോലെ ആ ഒരു തൊണ്ട് വെച്ചിട്ട് ഞാനൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തൊണ്ട് വെച്ചിട്ട് ഞാൻ ഫേസിലാക്കി കൊടുക്കുന്നില്ല. ഫേസിൽ ഞാൻ വെറുതെ നോർമൽ വെള്ളം വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ ഇതേപോലെ തന്നെ നമ്മൾ ആ ഒരു പാക്ക് അപ്ലൈ ചെയ്ത സ്ഥലത്ത് ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ഈ ഒരു നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്കൊരു 5 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മളൊന്ന് ചെറുതായിട്ട് മസാജും കൂടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മുടെ ഫേസിലത്തെ കളയാം. അപ്പം അതിനായിട്ട് കുറച്ച് വെള്ളം വെച്ച് നനച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഫേസ് ഇതേ നല്ല രീതിക്ക് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഭയങ്കര സ്പീഡായിട്ടല്ല, വളരെ സാവധാനത്തിൽ വേണം ഈ ഒരു മസാജിങ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ടാൻ മാറാൻ വേണ്ടിയിട്ട്, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, ഇനി മുഖത്തുണ്ടാകുന്ന പാടുകൾ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കറുത്ത കുത്തുകളൊക്കെ വരില്ല, അതൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് കഴുകി കളയാം കേട്ടോ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും കേട്ടോ. ആദ്യത്തേനേക്കാളും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മുടെ സ്കിന്നൊക്കെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ കഴുത്തിലുണ്ടാവുന്ന ആ ഒരു കറുപ്പൊക്കെ നന്നായിട്ട് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കൈ നോക്കാം. അപ്പം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത കൈയും അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാത്ത കൈയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇനി വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത കൈ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു അപ്ലൈ ചെയ്യാത്ത കൈയാണെങ്കിൽ കുറച്ചിങ്ങനെ ഡള്ളായിട്ടിരിക്കുകയാണ്. ഫേസ് ആയാലും അത്യാവശ്യം ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ബാക്ക് നെക്ക് നോക്കുകയാണെങ്കിൽ അത് അവിടെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ആ ഒരു ടാനൊക്കെ നല്ല രീതിക്ക് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഡെയിലി ഉപയോഗിക്കണമെന്നില്ല, നമുക്കിത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരാഴ്ചയെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ ഏതൊരു പാക്കും നമ്മൾ വൈകിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് ഒന്നും കൂടി നല്ലതായിരിക്കും. അപ്പം നിങ്ങളും വൈകുന്നേരങ്ങളിൽ ഈ ഒരു പാക്ക് ചെയ്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.